താതാത്തിനെ വിളിച്ചാൻ നമ്മൾ വിളിച്ചാൻ പോയി.
ആ ഹലോ, ഹായ്, അസ്സലാമു അലൈക്കും.
നമ്മള്
ഇന്ന് ഞങ്ങൾ ഇന്ന് കുടുംബശ്രീൻ്റെ ഒരു യോഗ ഉണ്ട് കേട്ടോ, വാർഷികമാണ്. അപ്പോൾ ഓനെ ഗസ്റ്റായിട്ട് വിളിച്ചണോല്. അപ്പോൾ ഞങ്ങൾ അതിലേക്ക് പോവാണ്.
പോവാ.
ഇപ്പം അവിടെ എത്തിയിട്ട് എന്തൊക്കെയെന്ന് കാണല്ലേ. ഓക്കെ, അസ്സലാമു അലൈക്കും.
പാട്ടുണ്ടോ അമ്മ?
പാട്ടുണ്ടാവും അറിയില്ല, നമ്മൾ പോയി ഒക്കെ. അപ്പോൾ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ബെല്ലൈക്കൺ അമർത്തണം, ഓളെന്ത ബട്ടൺ അമർത്തണം.
ആ
ചിരിച്ച് മോള് ചിരിച്ചില്ല, മോള് ചിരിക്ക്.
അയ്യവാ,
ചിരിച്ചാ ഞാൻ അറിയില്ല, അത് അത് ചിരിച്ചത് പോലെ ആയില്ല.
അത് മാങ്ങണോന് ചിരിച്ചണോ?
ഇജ്ജ് ഫോട്ടോ എടുക്കുക ജി.
ഇവിടെ വിചാരിച്ചു ഞാൻ പർദ്ദ കൊടുത്തില്ല.
ആ ആ ആയിക്കോട്ടെ.
ഫോട്ടോ.
എല്ലാരും ഒന്നിച്ചിരിച്ചാണി.
തുടങ്ങിയ വീഡിയോ.
ഈ ചുവട് ഇങ്ങോട്ട് കാണുന്നില്ല. ഇവിടെ കുറച്ച് കളർ, കുറച്ചൊരു കളർഫുള്ളായി കൊടുക്കണ്ടീനി.
അത് നിങ്ങളൊന്ന് പറയണ്ടേ? അതൊക്കെ നമ്മ റെഡിയാക്കി തരും.
അറിയണ്ടേ, ഒക്കെ ഓനിപ്പളാ ഞാൻ വന്നു.
അതിനൊക്കെ കുട്ടികളുണ്ട്, കളറുണ്ട്, എല്ലാ സൗകര്യമുണ്ട്.
അപ്പൊ പൊട്ടിയേ.
ഏ കളർ ആടല്ല, തീർന്നുപോയി, തീർന്നു അതിലേ ഞാൻ.
ഒരു വാക്ക് നിങ്ങൾ പറഞ്ഞാ പോരെ.
സ്വാഗതമോദം സഹൃദയരെ ബഹുമാന്യരെ നിങ്ങൾക്കഭിവാദ്യം. സ്നേഹസദസ്സിന് സാമോദത്താൽ സ്വാഗതമോദം സാവേശം. സ്വാഗതം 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 സ്വാഗതം. ഹിറ കുടുംബശ്രീ ഞങ്ങൾ നടത്തും വാർഷിക ആഘോഷ പരിപാടി. ഒപ്പന ഡാൻസ് പാട്ട് പ്രസംഗം എല്ലാം വേദിയിൽ പങ്കിടുന്നു. സ്വാഗതമോദം സഹൃദയരെ ബഹുമാന്യരെ നിങ്ങൾക്കഭിവാദ്യം. സ്നേഹസദസ്സിന് സാമോദത്താൽ സ്വാഗതമോദം സാവേശം. സ്വാഗതം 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 സ്വാഗതം.
സ്വാഗതം സ്വാഗതം.
ഉറക്കെ പാട് സത്യ.
ആനന്ദത്തന്തരമാക്കിടാൻ വൃദ്ധന്മാരും കുട്ടികളും ശ്രീ പ്രവർത്തകരും എല്ലാം ഒന്നിച്ചു നീങ്ങിടും.
സ്വാഗതം തന്നെ ഉറക്കെ പാടി. നിങ്ങളൊക്കെ ഇങ്ങോട്ട് കുത്തിയിരിക്കും കുട്ടികളല്ലേ.
ഞന്നായും ചുവടിനെ ഞങ്ങൾ നയിക്കുന്നു.
സ്വാഗതമോദം സഹൃദയരെ ബഹുമാന്യരെ നിങ്ങൾ കവിവാദ്യം. സ്നേഹസദസ്സിന് സാമോദത്താൽ സ്വാഗതമോദാം സാവേശം. സ്വാഗതം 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 സ്വാഗതം.
സ്വാഗതം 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 സ്വാഗതം.
ഒന്നുകൂടി ഒന്നുകൂടി പാടി. ആ കാലം പാടി പാടി.
തൽക്കം തൽക്കം നിങ്ങൾ നാലാള് പാടണേ. ആ പാടി.
ആ അവർ പാടി ചോരമ്മ പാടും, താത്ത പാടും, താത്തയും പാടും.
ഉം.
ഈ കുടുംബശ്രീ ഇരുപത്തിയഞ്ചാമത്തെ വാർഷികമാണ് ഇവിടെ നിന്ന് ആഘോഷിക്കുന്നത്. ഇരുപത്തഞ്ച് വർഷമായി കുടുംബശ്രീ ഇവിടെ ഉണ്ടാക്കിയിട്ട്. അപ്പോൾ കുടുംബശ്രീൻ്റെ ഉപയോഗ എന്താണ് നമുക്ക് കുടുംബശ്രീന്ന് കിട്ടിയതെന്ന് ചോദിച്ചാൽ, കുറേ ആൾക്ക് ദാരിദ്ര്യ നിർമ്മാർജ്ജനം ആയിട്ടില്ല, എങ്കിലും ദാരിദ്ര്യത്തെ കുറേയൊക്കെ പരിഹരിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ സ്ത്രീ ശാക്തീകരണം കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ നമ്മളെ അയൽക്കൂട്ട ബന്ധങ്ങൾ കുറേ കൂടെ മെച്ചപ്പെട്ട് വന്നിട്ടുണ്ട്. പിന്നെ നമ്മുടെ കാര്യങ്ങൾ തന്നെ നമുക്ക് തന്നെ സംസാരിക്കാൻ വേദികൾ ഉണ്ടാവാറുണ്ട്. മറ്റു നമ്മളിൽ പലരും കുറേ കഴിവുകളുള്ള കുറേ കുട്ടികളും നമ്മളെ ഈ പെണ്ണുങ്ങളും ഒക്കെ തന്നെ വീടുകളിലൊക്കെ ഇങ്ങനെ ഒതുങ്ങി കഴിയുന്ന ഒരു കാലഘട്ടം. ഇപ്പോൾ ഇതിനൊക്കെ സദസ്സുകൾ വന്നതുകൊണ്ടും പരിപാടികൾ വന്നതുകൊണ്ടും ഇത് പിന്നെ ഈ നമ്മളിൽ അന്തർലീനമായ കഴിവുകൾ പുറത്തേക്കെടുക്കാൻ പറ്റുന്നവർ അത് ചെയ്യുന്നുണ്ട്. ഒരു അവസരം ഈ കുടുംബശ്രീ മുഖേനയാണ് ഈ സ്ത്രീകൾക്ക് കിട്ടിയത് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. പിന്നെ ഞാൻ പറഞ്ഞ ദാരിദ്ര്യ നിർമ്മാർജ്ജനമായിട്ടില്ലെങ്കിലും കുറേയൊക്കെ ദാരിദ്ര്യത്തിൽ നിന്ന് നമുക്ക് കരകയറാൻ കഴിഞ്ഞിട്ടുണ്ട്. എങ്ങനെയാ ചോദിച്ചാൽ നമ്മളെ ഈ കൂട്ടായ്മ, ഇതിൽ നമ്മളൊരു ചെറിയ സംഖ്യ വെക്കുന്നുണ്ട്. വലിയത് വെക്കാൻ കഴിയുന്നവർ വലിയതും വെക്കുന്നുണ്ട്. ചെറിയ സംഖ്യ വെച്ചിട്ട് നമ്മൾ അതിന് ഒരു പല തുള്ളി പെരുവെള്ളം എന്നാണല്ലോ. അപ്പോൾ ചെറിയ ചെറിയ സംഖ്യകൾ ഒരു വലിയ സംഖ്യയായിട്ട് നമുക്കതിന്ന് നമുക്ക് വേണ്ട ഇപ്പോൾ ലോൺ എടുക്കാനും ഒക്കെ കഴിയുന്നുണ്ട്. അപ്പോൾ അത് തന്നെ നമ്മളെ ഒരു ബുദ്ധിമുട്ടുന്നൊരു സമയത്ത് ഒരു തീരാ കുടിക്കുന്ന ഒരു നിവർ നമുക്കുണ്ട്. ഇനിയും ഈ ചുവട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് ചുവട് രൂപീകരിച്ച് ഇനിയും ഇത്തരം സ്ത്രീകളുടെയും സ്ത്രീകളുടെ ഉന്നമനത്തിന് വേണ്ടിയിട്ട് എന്തൊക്കെ ചെയ്യണം എന്ന് ആസൂത്രണം ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഉരുത്തിരിഞ്ഞ് വരുന്നുണ്ട്. ഇൻഷാ അള്ളാ ഇതിലും ഒന്നും കൂടി ഉഷാറാവുമെന്ന് നമ്മുടെ കുടുംബശ്രീകളൊക്കെ എന്നാണ് വിചാരിക്കുന്നത്. അതങ്ങനെ തന്നെ ആവട്ടെ, നമുക്കങ്ങനെ വിശ്വസിക്കുകയും ചെയ്യാം.
ഇങ്ങോട്ട് പാടി, ഇങ്ങോട്ട് പാടി.
എല്ലാ കുടുംബശ്രീ എല്ലായിടത്തും നടക്കുകയാണ്. ഇപ്പോൾ എല്ലാ കുടുംബശ്രീയും നടക്കുന്നുണ്ട്. അതുകൊണ്ട് നമ്മൾ രണ്ട് മണി തൊട്ട് പന്ത്രണ്ട് മണി വരെയാണ് പറഞ്ഞത്. ആ രണ്ട് മണിക്ക് നമ്മൾ തുടങ്ങിയിട്ട് ആറു മണിക്ക് ദീപം കൊളുത്തണം എന്നൊക്കെയാണ് പറഞ്ഞത്. അപ്പം ഞങ്ങൾ അങ്ങോട്ട് വിളിച്ചാൽ ഞങ്ങളിത് കൊളുത്തൂല, ഞങ്ങൾ രണ്ട് മണി മുതൽ എസർ സ്കെച്ചിന് വരെ ഞങ്ങൾ കൂടാ, അതിൻ്റെ അധികം ഞങ്ങൾ കൂടൂല എന്ന് പറഞ്ഞ്.
അത് പിടിച്ചല്ലേ
അപ്പം ഞങ്ങൾ പിന്നെ അഞ്ച് മണിക്കെങ്കിലും നിങ്ങൾ തീ കൊളുത്തു വെച്ചു. ഞങ്ങളൊരു അഞ്ച് മണിക്കും കൊളുത്തൂല, നിങ്ങൾ മരുവ് നിസ്കരിച്ച് വെച്ചു, എന്നാൽ അന്നാണെങ്കിൽ ഞങ്ങളും ഞങ്ങളും കൊളുത്തിയോളാണ്. അപ്പോൾ ഇല്ലാന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ ഞങ്ങൾ ഞങ്ങളൊന്നും കൊളുത്തൂല, ഞങ്ങൾ നാല് മണി വരെ നാലര വരെയൊക്കെ ഞങ്ങൾ പോവും. ആ നാലര വരെയൊക്കെ നിന്ന് ഞങ്ങൾ നിസ്കരിക്കാനും ഞങ്ങൾ വീട്ടിൽ പോകും. എന്നാൽ നിങ്ങൾ ചെയ്യും പോലെ ചെയ്യുകയാണ്. അങ്ങനെയാണ് ഞാൻ അവർക്ക് വിളിച്ചറിഞ്ഞപ്പോൾ എനിക്ക് കിട്ടിയ ഓർഡർ. അങ്ങനെ നമ്മളിത് രണ്ട് മണി തൊട്ട് ഞങ്ങൾ ഇന്നലെയാണ് ഇപ്പം ഇന്നപ്പം ഞങ്ങളൊക്കെ സ്വീകരി വിളിച്ചാനൊക്കെ പോയത്. ഓരോരുത്തരും ഓരോ പരിപാടിന് ആർക്കും വലിയ മിഞ്ഞാൻ ഞങ്ങൾ മീറ്റിംഗ് കൂടി, അപ്പം ആരും വന്നില്ല. ഒരു മൂന്നാലാളെ നമ്മളെ കുടുംബശ്രീക്കാർ വന്നുള്ളൂ. അപ്പോൾ ഓലൊക്കെ ഞങ്ങളെന്ത് ചെയ്യും പോലെ ചെയ്യാന്ന് പറഞ്ഞു. ഞങ്ങൾ രണ്ടാളും അങ്ങനെ ആയിരുന്നു. ഇന്നലെ അന്നാണ് ഇപ്പം ഞങ്ങൾ രണ്ടാളും ഇതിന് ഒരുങ്ങി വിളിച്ചറിഞ്ഞു പരിപാടി വെക്കാന്ന് പറഞ്ഞാൽ പായസം വെക്കാന്ന് ഞങ്ങൾ വിളിച്ചാൻ പോയിരുന്ന ഒരാൾ പറഞ്ഞു നമുക്ക് പായസം വെക്കാം, ഞങ്ങൾ കൂടി തരാം. അങ്ങനെ അവിടുന്ന് രണ്ടാൾ പാല് വാങ്ങി തന്ന്, പിന്നെ നമ്മളെ കുടുംബശ്രീയിൽ പാല് പിന്നെ പഞ്ചസാര വാങ്ങി, പിന്നെ ഒരാൾക്ക് തേങ്ങ എടുത്ത്, അങ്ങനെയൊക്കെ ഏതായാലും സേമിയ വാങ്ങി, അങ്ങനെയൊക്കെ ഏതായാലും നമ്മൾ പായസം ഈ കൂട്ടായ്മയോട് കൂടി അതും ഉണ്ടാക്കി. പറഞ്ഞാൽ മതി എല്ലാത്തിനും, പക്ഷെ എല്ലാവരും കൂടി കിട്ടാൻ ഒരു പ്രയാസമാണ് നമ്മളെ കുടുംബശ്രീയിൽ. അപ്പം അതുകൊണ്ട് നമ്മളെല്ലാവരും നമ്മൾ കൂടി നമ്മൾ പറയുന്ന അന്ന് നമ്മളെല്ലാവരും ഒന്ന് വന്ന് കുറച്ചേരല്ലേ ഇതോണൊക്കെ നമ്മൾ ഈ ചെയ്യും പോലൊക്കെ നമ്മൾ ചെയ്തിട്ട് കുടുംബശ്രീ മുന്നോട്ട് കൊണ്ടുപോവുക. അതൊക്കെയാണ് ഇനിയിപ്പോൾ ഓര് പറഞ്ഞു തരുന്നത്. ഇനിയിപ്പോൾ പിന്നെ Fatima അതിനെ പറ്റി ഇനി പറയും, നിങ്ങൾ പറയും.
രണ്ട് കൊല്ലായിന്. അങ്ങനെ ഇരു ഇരുപതാൾ കൂടിയാണ് നമ്മൾ ഈ കുടുംബശ്രീ തുടങ്ങിയത്. അതിങ്ങനെ ഓരോരുത്തർ ഒഴിഞ്ഞു പോയി ഒഴിഞ്ഞു പോയി ഒഴിഞ്ഞു പോയി അങ്ങനെ ഏതായാലും ഇരുപതാഴ്ച അങ്ങനെ മുന്നോട്ട് പോകുന്നുണ്ട്. ഒഴിഞ്ഞു പോയാലൊക്കെ ഒഴിഞ്ഞു അതിന് പകരാക്കിയാണ് കൊണ്ടുവന്ന് കഴിഞ്ഞാൽ അങ്ങനെ ഇരുപത് ആള ആളുമായിട്ട് അങ്ങനെ മുന്നോട്ട് പോവുകയാണ്. പിന്നെ നമ്മൾ വരൽ എല്ലാവരും വരൽ കുറവാണ്, പങ്കെടുക്കൽ കുറവാണ്. എല്ലായിടത്തും പോകും പോലെ നമ്മളത് മുന്നോട്ടായിട്ട് പോവില്ല. പിന്നെ അങ്ങനെ ഞാൻ കൊണ്ടുവന്ന് കൊണ്ടുവന്ന് അങ്ങനെ മുന്നോട്ട് പോയി. ഞാൻ കഴിഞ്ഞല്ലോ ഒഴിഞ്ഞീനി, അതുകൊണ്ടാവൂലെന്ന് പറഞ്ഞു ഞാൻ. അപ്പം പിന്നെ പിന്നെ ചെയ്യണമെന്ന് പറഞ്ഞ് ഞാൻ ഞാൻ തന്നെ ഇതുവരെ സെക്രട്ടറി ഞാൻ തന്നെയാണ്. ഒരാളും സെക്രട്ടറി ആകാനും നിന്നില്ല. അങ്ങനെ ഇതിങ്ങനെ മുന്നോട്ട് പോകുന്നു. ഇനിയും അങ്ങനെ മുന്നോട്ട് പോകാൻ അവ ഇത് ഇതാട്ടെ. എല്ലാവരും പ്രോത്സാഹിപ്പിക്കും.
എണീച്ച് നിക്കട്ടെ നിക്കട്ടെ.
നീച്ച് നിക്ക് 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 നീപ്പിച്ചോ ഉമ്മച്ചിനെ മൊത്തമൊക്കെ ചെറുക്ക്
ഇങ്ങോട്ടൊക്കെ thank you പറയ് നിജിയോ, thank you പറഞ്ഞ.
പറയ്.
പറയടാ.
ആ
ഞാൻ എല്ലാരും കയ്യൊട്ടി.
നമ്മൾ ഈ പാടിയും പറഞ്ഞൊക്കെ കൊടുത്തേക്കണോ?
കയ്യൊട്ടേങ്ങമാരെ ഭയങ്കര സഹായിക്കും നിങ്ങള്. കയ്യല്ലേ പറ്റിയിട്ട് ആരോ കൊടുക്കുവോ? നിങ്ങളാരോ കൊടുക്കുവോ?
ഞാനോ കൊടുക്കും.
ഏഹ് നിങ്ങൾ നിങ്ങൾ കൊടുക്കുക, എല്ലാവരും ഞങ്ങൾ തന്നെ കൊടുക്കാം. ഞങ്ങൾ തന്നെ നിങ്ങൾ നിങ്ങൾ കൊടുത്തേക്ക് വരി വരി.
അതൊക്കെ വേഗം വിളിച്ചു വരില്ല.
എന്തെങ്കിലും രണ്ടു വാക്ക് സംസാരിക്കണമെങ്കിൽ സംസാരിച്ചോ.
ഇത് കൊടുക്കേ. കുറച്ച് അധികമായി നേരെ വെക്കും. ആ, അങ്ങനെ കൊടുക്കണല്ലേ അല്ലേ?
ആ, റെഡി.
പരിപാടി നടത്തുമ്പോ അതിനൊരു
ഇതാണ് നമ്മളെ കുടുംബശ്രീയിലെ കാരണപ്പെട്ട ആൾക്കാരില്ലേ?
ഞാൻ പറഞ്ഞു പണ്ടത്തെ
വെള്ളം കൊണ്ടുപോകല്, പിന്നെ നെല്ല് കൊയ്ത് കൊണ്ടുവന്നായിട്ട് കറ്റെട്ടി തല്ലുക, ഏഹ് എന്നിട്ട് പിന്നെ മെച്ചി കൊണ്ടുപോയി ആയിട്ട് പുഴുങ്ങി ഉണക്കി അരിയാക്കി കഞ്ഞി വെച്ച് കുടിച്ചല്ലേ. ആ പള്ളയുള്ള പള്ളയുള്ളവും നെല്ല് വയ്ക്കാൻ പോയിന്. ഏഹ്
നിങ്ങൾ എന്തിലാണ് വെള്ളം കൊണ്ടുവരല്?
കൊണ്ടുവരല് തൂക്കല്, തൂക്ക് വെള്ളം.
എന്ത് തൂക്കാ? മണ്ണ് തൂക്ക അതോ
മണ്ണ് തൂക്കല് വെള്ളം കൊണ്ടുവരും.
അന്ന് എന്തൊക്കെയാണ് ഭക്ഷണം?
പൊട്ടിയൊന്നുമില്ല, അത് കരുതി കൊണ്ടു നടക്കും.
അന്ന് അലുമിനിയൊന്നുമില്ല.
എന്നാലും മണ്ണ് തൂക്കിലാ വെള്ളം കൊണ്ടുവരല്. പിന്നെ ഞങ്ങൾ തിരുമ്പാനുള്ളതൊക്കെ പാടെ മാറാപ്പെട്ടിയായിട്ട് തോട്ടില് പോവും, പിന്നെ പുഴക്കരും പോവും. തൊട്ട് അതിന് പൈപ്പ് ഇരിച്ചല്ലേ തിരുമ്പണേ.
അപ്പൊ നിങ്ങൾ വേനൽക്കാലത്ത് എന്താ ചെയ്യല്? വേനൽക്കാലത്ത് എന്താ ചെയ്യല്?
പതിമൂന്ന് നിങ്ങളെ വീട്ടിൽ എത്ര ആളുണ്ട്? അവിടെ എത്ര വരെ പഠിച്ചേ?
ഒന്നാം ക്ലാസ് വരെ പഠിച്ചു.
സ്കൂളോ?
സാക്ഷരത പഠിച്ചിന്.
ആ, സാക്ഷരത.
നമ്മൾ വേഷന്മാരല്ലേ, പത്തോട്ടേ പോയി.
നിങ്ങൾ എങ്ങോട്ടാ കല്യാണം കഴിച്ചേ?
കല്യാണം കഴിച്ച ചേന്നാലൂർ പിരിപ്പാമ്പ്.
എത്ര കുട്ടികളാ?
കുട്ടികൾ പെണ്ണാണേലും അഞ്ചു പത്തെണ്ണം ഉണ്ട്.
പത്തെണ്ണേ ഉള്ളൂ. എണ്ണയാണെങ്കിൽ അഞ്ചു പത്തെണ്ണം. എന്നാ എണ്ണാഞ്ഞാലോ പത്തെണ്ണോ?
പത്തെണ്ണോ? പേരക്കുട്ടികളൊന്നും പറയണ്ട.
ആ, നിങ്ങളെ ജീവി- നിങ്ങ- നിങ്ങൾക്കൊരു അനുഭവം ഞങ്ങൾക്ക് പറഞ്ഞു തരാണ്ട്, അത് പറഞ്ഞു തരും. നിങ്ങൾ അവസാനം പ്രസവിച്ച ഒരു അനുഭവം ഞങ്ങൾക്ക് പറഞ്ഞു തരാണ്ട്.
ആ ഇവിടുന്ന് എന്തോ വേദനൊക്കെ ആയി മക്കത്ത് പിടിച്ചലിച്ചുകൊണ്ട് എടുത്തുണ്ട്.
കേട്ടോ, ഇത് നല്ല ചരിത്രമൊക്കെ ഇതൊക്കെ.
ഉമ്മറാക്കി മക്കളും കൂടി ജാക്കറ്റിലുണ്ടാക്കി എടുത്തുണ്ട്. ഒറ്റശ്ശേരി അക്കരെ കടത്തി. ഡ്രൈവർ മകനെ ലോറി ഉണ്ടായി, അതിൽ കയറ്റി. ലോറി ആയി കയറ്റി അവിടെ എത്തിയ തിരുമല എത്തിയാൽ വിളിച്ച ചെയ്തു പോയിട്ട് മാറി ഇവിടെ കൊണ്ടുവന്ന് അവിടെ കുളിപ്പിച്ചാൻ കുട്ടീനെ പിന്നെ ഈ ഛർദിച്ചതില് ഓക്കാൻ ചോക്കാൻ ചുറ്റി മേപ്പെട്ടെ അതിൽ തിരാലൂരെ ചാച്ചയല്ല അപ്പോൾ സ്മാറ്റിൻ്റെ അക്കരെ അയ്യത്ത് തരുന്നില്ല, പിറ്റേന്നും കത്തു. അങ്ങനെ ഒരു അഞ്ചെട്ട് ദിവസം ഒരു കാത്തു. അമ്മ അയ്യത്ത് അമ്മ അയ്യത്തൊന്നും ആയില്ല.
വല്ലാത്തൊരു മയ്യത്തായി.
അത് പരേതം തിരിച്ച് ഇനി താത്തന്റെ അങ്ങോട്ടാണ് നിങ്ങളെ എവിടെ കല്യാണം കഴിച്ചു കൊണ്ടുവന്ന്?
ഞാൻ കക്കാട്.
കക്കാട്.
എൻ്റെ പേര് ആമിന.
ആ,
എൻ്റെ വീട്ടു പേര് പാറക്കൽ.
നിങ്ങൾ എത്ര വയസ്സ് കല്യാണം കഴിഞ്ഞാണ്?
പത്തൊമ്പതാമത്തെ വയസ്സ്.
നിങ്ങൾ ചെറുപ്പക്കാരും പറഞ്ഞേരി, നിങ്ങൾ പണ്ടത്തെ കാലം ഇപ്പത്തെ കാലം.
എൻ്റെ ഉമ്മൻ്റെ പേര് Fatima, പാപ്പൻ്റെ പേര് ആലിക്കുട്ടി. പക്ഷേ എൻ്റെ ഉമ്മ പന്ത്രണ്ടെണ്ണം പ്രസവിച്ചാണ്.
മാഷാ അല്ലാ.
പന്ത്രണ്ടെണ്ണം പ്രസവിച്ചിൽ പ്രസവിച്ചതിൽ ഏഴെണ്ണം മരണപ്പെട്ടു പോയാ. ഞങ്ങൾ അഞ്ചെണ്ണേ ഉള്ളൂ, നാലാണും ഞാനൊരു പെണ്ണും. പക്ഷേ വാവിച്ച് നിലത്തും തലയിലും വെക്കാതെ നല്ല സാമ്പത്തിക ഇനിയൊന്ന് വായിച്ചിട്ട് നല്ല സുഖമേനി. വളരെ സന്തോഷത്തിൽ പോറ്റി വളർത്തി ഉണ്ടാക്കിയതാണ്. മദ്രസ് പത്തരെ പഠിച്ച്.
സക്കീനയും സുബൈദയും പൈസ കൊടുത്തയച്ചിയ.
കേക്ക് ശരീഫേ, സ്കൂള് സ്കൂള് ആറ് വരെ പഠിച്ച്, ആറാം ക്ലാസ്സിൽ നിന്ന് തോറ്റ്.
ആ ആ കേക്കുണ്ട്. ആ
അപ്പം ആങ്ങള അഞ്ചാം ക്ലാസ്സിൽ നിന്ന് ആറാം ക്ലാസ്സിലേക്ക് ജയിക്കുകയും ചെയ്തു.
സക്കീന, ഇത് സുബൈദ.
അപ്പോൾ ഓനൊരു കുറവ് ആങ്ങളക്ക്. ഞാൻ തോറ്റും ചെയ്തു, ഓൻ ജയിച്ചും ചെയ്താണല്ലോ.
ആ
എന്നാ ഈ തോറ്റാട്ടീൻ്റെ അപ്പുറം കുത്തിരിക്കണ്ടേ എന്നുള്ള തോന്നൽ എൻ്റെ കുഞ്ഞി.
ആ
അപ്പം എനിക്കും അതൊരു വിഷമം. അന്നപ്പം പിന്നെ ഞാൻ പറഞ്ഞു ഞാൻ പോവില്ല, എന്നെ വായിച്ച് കഴിയും പോലെ പറഞ്ഞ് ചേന്നാലൂര് പിന്നെ വനാത്ത് ചേർത്തി തരാം.
ക്ലാസ് നിർത്തി. ആ
അന്നപ്പം എൻ്റെ അമ്മ പറഞ്ഞ് പോയ കടന്നുങ്ങാനി ഫോറസ്റ്റ് കൂടിയാ പോകണം.
ആ
ഫോറസ്റ്റ് മുഴുവനും നല്ല കാടാ, ഫോറസ്റ്റ് തന്നെ കാടല്ലേ.
ആ ആ
ആ കാട്ടിൽ നിന്ന് കാട്ടുമൃഗങ്ങൾ എൻ്റെ കുട്ടീനെ പിടിച്ചുണ്ടായ അച്ഛൻ പെൺകുട്ടിയുള്ളതിനെ നഷ്ടപ്പെട്ടു പോകും. അതിനോട് എൻ്റെ കുട്ടി പഠിച്ചണ്ട ഇവിടെ നിന്നോട്ടെ, ഞാൻ പറഞ്ഞേക്കൂല. അങ്ങനെ ഉമ്മൻ്റെ വാക്കിനവിടെ നിന്ന് പഠനം മുടങ്ങി. അങ്ങനെ സ്കൂൾ പഠിച്ചാൻ കഴിഞ്ഞില്ല.
എന്നാലും മേസ്തിരി കെട്ടിയില്ലേ?
ആ അറിയില്ല, ഞാൻ പരിപ്പെടുത്ത് നല്ല തീയോട്ട് എത്തിച്ച് വെള്ളം പറഞ്ഞു കാട്ടി താത്ത തേങ്ങ ഒക്കെ പൊളിച്ച് അരച്ച് പരിപ്പ് നന്നാക്കാൻ വന്നാ പരിപ്പ് വെളുത്ത് നിൽക്കുന്നു. എല്ലാ പെണ്ണേച്ചി ഇതിൽ മുളക് മഞ്ഞളും അരച്ച് പറഞ്ഞില്ലേ വെച്ച്. എന്നോട് നിങ്ങൾ പറഞ്ഞില്ലല്ലോ, എന്നോട് പരിപ്പടുപ്പത്തേക്കാന്നല്ലേ പറഞ്ഞ ഞാൻ വെച്ചു. അവസാനം എൻ്റെ താത്ത കൊത്തി പൊട്ടിച്ച് അരച്ചുണ്ടാക്കി പാർന്ന് വേറെ തളപ്പിച്ച് പരിപ്പിൽ പാർന്ന് കണ്ടൊക്കെ നന്നാക്കി. എല്ലാവരും ആ കുയ്യിൽ കൊണ്ടുപോയിടും. വൈകുന്നേരം മോന്തിയോട് കൂടി വാവിച്ച തീയിടും. എന്നിട്ട് അതിൽ വായ വെക്കും. പിന്നെ ഈ പടവലം, ചെരങ്ങ, മത്തന് ഇങ്ങനത്തെ എല്ലാ സാധനവും കുഴിച്ചിടും. വാവിച്ച് നല്ലോണം ഉണ്ടാക്കും. ഉമ്മച്ചി നനക്കും. പിന്നെ വാവിച്ച് ഇങ്ങനെ കൊത്തി കളിച്ച് ഇങ്ങനെ ഉണ്ടാക്കും. ഉമ്മച്ചി വെള്ളം മുക്കിയിരുന്നു. ഞങ്ങളോണ്ട് എന്നോടും എൻ്റെ നാത്തൂനോട് കൊണ്ടുപോയി നനക്കാൻ പറയും. എൻ്റെ വലിയ വലിയ കാക്കൻ്റെ പെണ്ണ് ഞങ്ങളിങ്ങനെ കൊണ്ടുപോയി നനക്കും.
പാടി കന്ന് പറയാനുണ്ട്, കാണാൻ പ്രിയപ്പെടുന്നുണ്ട്, കാണാൻ പ്രിയപ്പെടുന്നുണ്ടാൽ ചിരിയ ചിരിയ.
ആ ഉഷാറായി.
നീ കിച്ചു.
തിരുനേരം പൊന്നുപ്പാന്റെ നീളാവണം, റുഹദരോളം ഉപ്പാന്റെ പൂമോളാവണം, അടസ.
ഈ എടുക്കി.
സങ്കടമലക്കടല് പോലെ വന്നാലും തളരാത്ത, വെന്തുരുകും വെയിലേറ്റാലും കണ്ണൊട്ടും നിറയാത്ത ഉപ്പാന്റെ പൂമോളായി ജീവിക്കണം, ജീവിക്കണം.
എല്ലാം കൂടി.
ആ, വെരി ഗുഡ്.
കുട്ടികളെ തിന്നാനുള്ള
ഉം.
ഉറക്കനെ പാട്.
ഒന്ന് പിടിച്ചിട്ടരുമോനെ, വേണ്ട പാവം പോയിക്കോട്ടെ. ദൈവം.
ആ,
നല്ല പാട്ടല്ലേ?
What what pepper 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 dog pepper pepper what pepper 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 white pepper white white milk white milk milk what milk milk
കണ്ണ് കാണാനിട്ട്. ഏ ഓയ്.
ഏ, നിങ്ങൾ ഇരിക്കും.
milk cow milk cow cow what cow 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 cherry.
താത്തൊരു പാട്ട് താത്ത അല്ലെങ്കിൽ
ആ, വെരി ഗുഡ്.
പറ്റിങ്ങാട്ടൊരു പാട്ട് പാ- സഹിക്കുന്നു മാതാപിതാക്കൾ സന്താന സംരക്ഷണത്തിന്റെ പേരിൽ സന്താന സന്താന നിലനിന്നു കാണ്ട കാണേണ്ടതിനായി സംഭവനേരം ഊണം ഊണും ഉറക്കും ഒഴിച്ചുമ്മ വെക്കുന്നു വേഗം താരാട്ടും.
കളോട് ചൊല്ലുന്നല്ലോ മറിയമേ, നീ എന്റെ പെട്ടിയും മുന്നം വെച്ച് കരയിലൂടെ നീയും പോകേണം കൽബുറച്ച്.
കൽബുറച്ചി.
നിശ്ചയം നന്നായി പാലിക്കുന്ന റബ്ബ് തന്റെ ആശ്ചര്യ പരിപാടി കണ്ണാലെ നാം കാണി. മനം വെമ്പുന്നേ ജനനി നിന്നെ അടുത്ത് നിന്നിണ്ടും കുടിക്കയാണ് മതിച്ചും കൊണ്ട്. അസ്സലാമു അലൈക്കും.
സ്വർഗത്തിലിടം നൽകണേ, നിന്റെ ആ മഹ്ശറയിൽ തണലേകണേ, സ്വർഗത്തിൻ പാത നീ കാട്ടിടണേ.
ഫോട്ടോ ഫോട്ടോക്കില്.
എന്റുമ്മ പൊന്നുമ്മ ജീവന്റെ ജീവന, എന്റുമ്മ പൊന്നുമ്മ ജീവന്റെ ജീവന.
കണ്ടോ?
ആ പുണ്യനാട്ടിൽ നിലസിടം.